Praise the Lord. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത് സങ്കീർത്തനം ആറിൽ നിന്നാണ്. പത്ത് വാക്യങ്ങൾ മാത്രമുള്ള ദാവീദിൻ്റെ ഒരു കണ്ണുനീരിൻ്റെ സങ്കീർത്തനമാണിത്. കണ്ണുനീരിൻ്റെ തുള്ളികളിൽ ചാലിച്ചെഴുതിയ അക്ഷരങ്ങൾ എന്ന് വേണമെങ്കിൽ ഈ സങ്കീർത്തനത്തെ വിശേഷിപ്പിക്കാം. കാരണം അതിനുള്ളിലെ വാക്യങ്ങളിൽ തന്നെ എഴുതിയിട്ടുണ്ട്, രാത്രി മുഴുവനും ഞാൻ എൻ്റെ കട്ടിലിനെ നനയ്ക്കുന്നു, കണ്ണുനീർ കൊണ്ട് എന്താ പറയേണ്ടത്, ഞാൻ എൻ്റെ കിടക്കയെ ഒഴുക്കുന്നു എന്നൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. വിശുദ്ധ വേദപുസ്തകത്തിൽ കണ്ണുനീരും പ്രാർത്ഥനകളും ചേർന്ന് നിൽക്കുന്ന ഒരു വിഷയമാണ്. ദൈവഭക്തന്മാർ പലരും കരഞ്ഞിട്ടുണ്ട്. പ്രവാചകനായ യിരെമ്യാവ് ഒൻപതാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഇസ്രായേൽ പുത്രിയുടെ നിഹിതന്മാർ നിമിത്തം രാവും പകലും കരയേണ്ടതിന് എൻ്റെ തല വെള്ളവും എൻ്റെ കണ്ണ് കണ്ണീരിൻ്റെ ഉറവയും ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നുവെന്ന്. ചുറ്റുപാട് നടക്കുന്ന പാപത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ദൈവഭക്തനായ യിരെമ്യാവിന് കണ്ണുനീരാണ് വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അറിയപ്പെടുന്നത് കണ്ണുനീരിൻ്റെ പ്രവാചകൻ എന്നാണ്. നമ്മുടെ ഏറ്റവും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നമുക്കറിയാം, ലാസറിന്റെ ഭവനത്തിലേക്ക് വന്നപ്പോൾ അവിടെ ചുറ്റുപാടും നിൽക്കുന്ന കരയുന്നവരെ കണ്ടപ്പോൾ യേശു കണ്ണുനീർ വാർത്തുവെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോസ്തലനായ പൗലോസ് അപ്പോസ്തല പ്രവൃത്തി ഇരുപതാം അധ്യായത്തിൽ ആസിയയിൽ വെച്ച് എഫസോസിലെ തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിന്റെ വേളയിൽ താൻ പറയുന്നൊരു കാര്യമുണ്ട്. ഈ മൂന്ന് സംവത്സരം ഞാൻ കണ്ണുനീരോട് നിങ്ങൾക്ക് ബുദ്ധി പറഞ്ഞത് അതെ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ കണ്ണുനീരോടുകൂടെയാണ് അദ്ദേഹം പ്രസംഗിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കണ്ണുനീരോടെ ഉള്ള പ്രസംഗങ്ങൾ നമ്മൾ വളരെ കുറച്ച് മാത്രമേ കേട്ടിട്ടുള്ളൂ. വ്യത്യസ്തമായ നിലകളിൽ കരയുന്നവരെ കണ്ടിട്ടുണ്ട്. സ്വന്തം വിഷയത്തിനായിട്ട്, സ്വന്തം മക്കളെ ഓർത്ത്, കടബാധ്യതകൾ ഓർത്ത്, പ്രയാസങ്ങൾ ഓർത്ത് കരയുന്നവരുണ്ട്. ദേശത്തിന്റെ പാപമോർത്ത് കരയുന്ന ദൈവഭക്തന്മാരുണ്ട്. കണ്ണുനീരോടെ പ്രസംഗിക്കുന്നവർ ഉണ്ട് എന്നാണ്. യിരെമ്യാവിനെ ഞാൻ പറഞ്ഞതുപോലെ കണ്ണുനീരിന്റെ പ്രവാചകൻ എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ മറ്റൊരു വ്യക്തിയുടെ കണ്ണുനീര് എൻ്റെ വചന വായനയിൽ ശ്രദ്ധയിലേക്ക് പെട്ടു. അദ്ദേഹം കണ്ണുനീരൊഴുക്കിയെന്ന് എഴുതിയിട്ടില്ല, പക്ഷെ അനുതപിച്ചെന്നും പാപം ചെയ്തെന്നും തിരിച്ചറിവ് തനിക്കുണ്ടായി. പക്ഷേ ആ അനുതാപവും തൻ്റെ തിരിച്ചറിവും യഥാർത്ഥമായ ഒരു മാനസാന്തരത്തിലേക്കും ഏറ്റുപറച്ചിലേക്കും വരാത്തത് കൊണ്ട് ആത്മഹത്യയിലാണ് ജീവിതം അവസാനിച്ചത്. അത് മറ്റാരുമല്ല, യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനായ ഈസ്കരിയോത്ത യൂദായായിരുന്നു. മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ രണ്ട് മൂന്ന് നാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ, അതെ, താൻ കാണിച്ചു കൊടുത്ത യേശുവിനെ ശിക്ഷയ്ക്ക് വിധിച്ചുവെന്ന് കണ്ടപ്പോൾ താൻ എന്തു ചെയ്തു? താൻ വാങ്ങിയ ആ മുപ്പത് വെള്ളിക്കാശ് തിരികെ അവരുടെ കയ്യിലേക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് താൻ അനുതപിച്ചുവെന്നാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന്, ഞാൻ പാപം ചെയ്തു പോയി എന്നൊരു തിരിച്ചറിവ് തനിക്കുണ്ടായി. പക്ഷെ തൻ്റെ അനുതാപവും തൻ്റെ തിരിച്ചറിവും യഥാർത്ഥമായ ഒരു മാനസാന്തരത്തിലേക്ക് തന്നെ കൊണ്ടുവന്നില്ല. പത്രോസ് കരഞ്ഞ് അനുതപിച്ച് മാനസാന്തരപ്പെട്ട് മടങ്ങി വന്നപ്പോൾ യൂദായ്ക്ക് സംഭവിച്ചത് അനുതപിച്ചു എന്ന് പറയുന്നത് ശരിയാണ്, ഏറ്റവും തെറ്റിനെ കുറിച്ച് ബോധ്യമുണ്ടായി എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ ദൈവസന്നിധിയിലേക്ക് വരാതെ തൻ്റെ ജീവിതം ആത്മഹത്യയിൽ അവസാനിച്ചുവെന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണുനീരും നമ്മുടെ വേദനകളെയും ശരിയായ നിലയിൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എത്തിക്കുകയും ആ കണ്ണുനീരോടുള്ള പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടാനായിട്ട് നമ്മൾ കാത്തിരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അൻപത്തിയാറാം സങ്കീർത്തനത്തിന്റെ എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കണമേ, അത് നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ. രാവും പകലും കണ്ണുനീർ ആഹാരമായി തീർന്ന ദൈവഭക്തന്മാരുണ്ട്. അവരുടെയൊക്കെ പിന്നീടുള്ള ജീവിതത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ അവരുടെയൊക്കെ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും അതേ കർത്താ അതേ സ്വർഗീയ പിതാവ് മറുപടി കൊടുത്തുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഈ സങ്കീർത്തനത്തിലേക്കുള്ള ചില ചിന്തകൾ വേഗത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ കർത്താവിന്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. ആറാം സങ്കീർത്തനത്തിന്റെ രണ്ട് മുതൽ താഴോട്ടുള്ള വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ, ഞാൻ തളർന്നിരിക്കുന്നു, അപ്പോൾ ഞാൻ തളർന്നിരിക്കുന്നു, കരുണയുണ്ടാകണമേ, ഭ്രമിച്ചിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ സങ്കീർത്തനം കണ്ണുനീരിന്റെ സങ്കീർത്തനമാണ്. യഹോവ എൻ്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ടിരിക്കുന്നു. കരച്ചിലിന് ശബ്ദമുണ്ടോ? കരയുന്ന ശബ്ദം ആരാണ് കേൾക്കുന്നത്? കരച്ചിലിന് ഒരിക്കലും ശബ്ദമില്ല, ഇല്ലേ? കണ്ണുനീര് ആഹാരമായി തീർന്നിരിക്കുന്നു എന്ന് വായിക്കുന്നുണ്ട്. കണ്ണുനീര് എങ്ങനെയാണ് ആഹാരമാകുന്നത്? എൻ്റെ ഭാവനയിൽ കണ്ണിൽ നിന്ന് ഉതിർന്നു വീഴുന്ന കണ്ണുനീർ തുള്ളികൾ ചിലപ്പോഴെങ്കിലും ഒരുപാട് ഒഴുകുമ്പോൾ നമ്മുടെ വായിലേക്കെത്തി നമ്മുടെ ഉമിനീരുമായി കലർന്ന് ഉള്ളിലേക്ക് പോകാറുണ്ട്. കരഞ്ഞവർക്കറിയാം. ഞാൻ ഒത്തിരി കരയുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചില സമയങ്ങളിൽ ചെയ്യാറുള്ളത് കൊണ്ട് നമുക്കറിയാം. ധാരധാരയായി ഒഴുകുന്ന കണ്ണുനീരുകൾ നമ്മുടെ കവിൾത്തടങ്ങളിലൂടെ ഒഴുകി നമ്മുടെ വായിലേക്ക് എത്തുമ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാം, എൻ്റെ കണ്ണുനീർ എൻ്റെ ആഹാരമായി. പക്ഷെ അതൊക്കെ ചിലപ്പോൾ മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്നതായിരിക്കാം. പക്ഷെ രാവും പകലും കണ്ണുനീരിനെ ആഹാരമാക്കിയ ദൈവഭക്തന്മാരൊക്കെ ഉണ്ട്. അവരുടെ ജീവിതത്തിൽ ദൈവം ഇറങ്ങി വന്നവരെ വിടുവിച്ചതും അവരെ സഹായിച്ചതുമായിട്ടുള്ള വഴികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് നമുക്ക് ആത്മീയമായ പ്രചോദനം നൽകുന്നതും ബലം നൽകുന്നതും അതേ നാം നേരിടുന്ന പ്രതിസന്ധികൾക്കകത്ത് നമുക്ക് ഉറപ്പ് നൽകി തരുന്നതുമാണ്. ഈ സങ്കീർത്തനത്തിലേക്ക് പോകാം. ഈ സങ്കീർത്തനം കണ്ണുനീരിന്റെയും വേദനയുടെയും ഒരു സങ്കീർത്തനമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്തിനാണ് ദാവീദ് ഇവിടെ കരഞ്ഞതെന്നുള്ളത് വ്യക്തമല്ലെങ്കിലും എന്തായാലും തൻ്റെ ശാരീരിക മാനസിക തലങ്ങളെ ബാധിക്കുന്ന ഒരു വലിയ സംഘർഷം തൻ്റെ ഉള്ളിൽ ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അസ്ഥികൾ തളർന്നിരിക്കുന്നു, ശരീരം തളർന്നിരിക്കുന്നു, ദുഃഖം കൊണ്ട് കണ്ണ് കുഴിഞ്ഞിരിക്കുന്നു എന്നിത്യാദി വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇത് കേവലം എന്തോ ഒരു ചെറിയ വിഷയമല്ല, വളരെ ഗൗരവമായ വിഷയമാണ് എന്നാണ് മനസ്സിലാക്കുവാനായിട്ട് പറ്റുന്നത്. ഈ സങ്കീർത്തനത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് നമുക്ക് വ്യക്തതയില്ലെങ്കിലും ഇതിനെക്കുറിച്ച് ഒട്ടുമിക്ക വേദപണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിലെ ഒരു സംഭവ പശ്ചാത്തലമാണ്. രണ്ട് ശമൂവേലിന്റെ പുസ്തകം, അതെ ക്ഷമിക്കുക, രണ്ട് ശമൂവേലിന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിലെ ഒരു സംഭവ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ദാവീദ് ഇത് എഴുതിയ സങ്കീർത്തനം ആണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്താണ് സംഭവം? ഒരിക്കലും ദൈവഭക്തനായ ദാവീദിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പാടില്ലാത്തൊരു കാര്യം അത് പക്ഷെ സംഭവിച്ചു പോയി. എന്തായിരുന്നു അത്? അതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, അദ്ദേഹം ഒരു ദിവസം സന്ധ്യ മയങ്ങുമ്പോൾ തൻ്റെ കൊട്ടാരത്തിന്റെ മുകളിൽ കൂടെ ഉലാവിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഉലാവിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹം ആ മാളികയുടെ മുകളിൽ ഉലാവിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ കുളിക്കുന്നത് കണ്ടു. ആ സ്ത്രീ അതീവ സുന്ദരിയാണെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അവ അത് മറ്റാരുമല്ല, ബേർശേബ എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരുന്നു. ഊരിയാവിന്റെ ഭാര്യയായ ബേർശേബയായിരുന്നു ആ സ്ത്രീ. മറ്റൊരുത്തന്റെ ഭാര്യയായിരുന്നു. ഒരിക്കലും ദാവീദ് അവളെ ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ ദാവീദിന്റെ തന്റെ കണ്ണുകളിലൂടെ ഹൃദയത്തിലേക്ക് ആ ഒരു ആഗ്രഹം കയറുകയും രാജാവായതുകൊണ്ട് എന്തും ചെയ്യുവാൻ സർവ്വസ്വാതന്ത്ര്യമുള്ള അധികാരമുള്ള ദാവീദ് അവളെ തന്റെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി അവളുമായിട്ടുള്ള ചില റിലേഷൻഷിപ്പ് ഉണ്ടാകി ആ ആ ആ സ്ത്രീക്ക് ഗർഭം ധരിക്കുകയും ചെയ്തു എന്നാണ് പിന്നീട് നമ്മൾ ആ പുസ്തകത്തിൽ വായിക്കുന്നത്. അങ്ങനെ ഈ സ്ത്രീയെ ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ട് താൻ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങളെ മറയ്ക്കുന്നതിനായിട്ട് ഈ ഊരിയാവിനെ വിളിച്ച് ഊരിയാവിന് സമ്മാനങ്ങൾ കൊടുത്ത് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ നോക്കുന്നു. പക്ഷേ ഊരിയാവ് അതിന് തയ്യാറാകുന്നില്ല. അദ്ദേഹം യുദ്ധക്കളത്തിൽ നിന്ന്, യുദ്ധസ്ഥലത്ത് നിന്ന് തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുവാൻ ഒട്ടും താല്പര്യപ്പെടാതെ ഇരിക്കുമ്പോൾ എന്താണ് പിന്നീട് ചെയ്തതെന്നറിയാമോ? ഒരു വലിയ ചതിയിലൂടെ ഊരിയാവിനെ യുദ്ധമുഖത്ത് ദാവീദ് കൊന്നുകളയുകയാണ്. അങ്ങനെ ഈ ഊരിയാവിനെ കൊന്നുകളഞ്ഞ് ഈ ബത്ശേബ എന്ന് പറയുന്ന സ്ത്രീയെ തൻ്റെ ഭാര്യയായിട്ട് എടുത്തപ്പോൾ ആ പുസ്തകത്തിൽ ആ അധ്യായം അവസാനിക്കുന്നത് ദാവീദ് ചെയ്തത് യഹോവയ്ക്ക് അനിഷ്ടമായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ദൈവം നീതിമാനായ ദൈവമാണ്. ദൈവം നീതിയോടെ ന്യായം വിധിക്കുന്ന ദൈവമായതുകൊണ്ട് നാം ചെയ്യുന്ന അനീതി പ്രവർത്തികൾക്ക് ദൈവം ഒരിക്കലും കൂട്ടു നിൽക്കത്തില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നീട് നമ്മൾ കാണുന്നത് ആ കുഞ്ഞിന് മരണകരമായ ഒരു രോഗാവസ്ഥ ഉണ്ടായി. യഹോവ ആ കുഞ്ഞിനെ ബാധിച്ചു. ചില ദിവസങ്ങൾ ദാവീദ് പട്ടിണി കിടന്ന് ഉപവസിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു ആ കുഞ്ഞിന്റെ വിടുതലിന് വേണ്ടി. പക്ഷേ ആ കുഞ്ഞ് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ല. ആ കുഞ്ഞ് മരണപ്പെട്ടു പോയി എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് പോലും തന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടായില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ സങ്കീർത്തനം ആരംഭിക്കുമ്പോൾ എഴുതിയിരിക്കുന്നത് യഹോവേ, ആറാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, യഹോവേ നിന്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുതേ, നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ഡിപ്പിക്കരുതേ. സത്യത്തിൽ കണ്ണുനീരിന്റെയും കരച്ചിലിന്റെയും സങ്കീർത്തനമാണെങ്കിലും ഈ ഒന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്കൊട്ടും സ്യൂട്ടാകാത്തത് പോലെ തോന്നും, ഇല്ലേ? കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവൻ എന്തിനാ നിന്റെ ക്രോധത്തിൽ എന്നെ ശിക്ഷിക്കരുതേ, നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ഡിപ്പിക്കരുതേ എന്നൊക്കെയുള്ള വാക്കുകൾ. ദൈവത്തിന്റെ ക്രോധത്തെക്കുറിച്ചും ദൈവത്തിന്റെ കോപത്തെക്കുറിച്ചും കണ്ണുനീരിന്റെ ഇടയ്ക്ക് പറയേണ്ട കാര്യങ്ങൾ എന്തെങ്കിലുമുണ്ടോ? നമ്മളൊരു കാര്യം സത്യസന്ധമായിട്ട് വചനത്തിൽ നിന്ന് മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നു ഈ ചർച്ചകളിലൊക്കെ ദൈവദാസന്മാർ, നല്ല ശുശ്രൂഷകന്മാർ, വചനത്തെ നന്നായി പഠിപ്പിക്കുന്നവരുണ്ട്. അവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന സന്ദേശങ്ങളിലൊക്കെ ദൈവം നിന്റെ പ്രശ്നത്തിന് പരിഹാരം തരും, ദൈവം നിന്നെ വിടുവിക്കുവാൻ പോകുന്നു, നീ വന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞ് ആളുകളെ തെറ്റായ നിലകളിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്ന നല്ല ഭൂരിഭാഗം പങ്ക് പ്രസംഗകരെയും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ സത്യസന്ധമായിട്ട് നിങ്ങളോട് പറയുകയാണ്, എത്ര പേര് കേൾക്കും അംഗീകരിക്കുമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു പ്രതിസന്ധി ഉണ്ടായാൽ യഥാർത്ഥമായ ഒരു ദൈവഭക്തൻ എന്തുകൊണ്ട് ആ പ്രതിസന്ധി എൻ്റെ ജീവിതത്തിന്റെ അകത്തുണ്ടായി എന്ന് ചിന്തിക്കുന്നവനാകണം. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിന്റെ അകത്തുണ്ടായാൽ എന്തുകൊണ്ട് ആ പ്രശ്നം ആ ജീവിതത്തിന്റെ അകത്തുണ്ടായി എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ പഴയ നിയമകാലങ്ങളിലൊക്കെ ഒരു പ്രശ്നം, ഒരു രോഗമാകട്ടെ, പ്രതിസന്ധിയാകട്ടെ, യുദ്ധമാകട്ടെ, ക്ഷാമമാകട്ടെ, എന്തു വന്നാലും എന്തുകൊണ്ട് ഈ പ്രശ്നം എൻ്റെ ജീവിതത്തിൽ വന്നു എന്ന് അവർ ആലോചിക്കുമായിരുന്നു, കരുതുമായിരുന്നു, ദൈവത്തോട് ചോദിക്കുമായിരുന്നു. അതിനൊക്കെ വ്യക്തമായ ഉത്തരവും അവർക്ക് കിട്ടുമായിരുന്നു. നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പലതും പിശാചിന്റെ തലയിൽ കെട്ടിവെച്ച് തലയൂരാൻ ശ്രമിക്കുന്നവരാണ്, സാഹചര്യങ്ങളിൽ കെട്ടിവെച്ച് തലയൂരാൻ ശ്രമിക്കുന്നവരാണ്. പക്ഷെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം പറയാം, എന്ത് പ്രതിസന്ധി ജീവിതത്തിൽ വന്നാലും ദൈവത്തോടൊന്ന് ചോദിക്കണം, ദൈവമേ എന്തുകൊണ്ടാണ് ഇതെൻ്റെ ജീവിതത്തിൽ വന്നത്? എൻ്റെ കുറവുകൾ അതിനൊരു കാരണമായിട്ടാണോ എന്ന്. നമുക്കറിയാം, ദാവീദിന്റെ കാലത്തൊക്കെ ക്ഷാമങ്ങൾ ഉണ്ടായപ്പോൾ ദാവീദിനോട് ദൈവം പറഞ്ഞ ശൗല് ഗിബെയോന്യരെ സംഹരിക്കുക കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. എ ഡി എഴുപതിൽ തീത്തോസ് കൈസർ എന്ന് പറയുന്ന ഒരു യഹൂദൻ എന്ന് പറയുന്ന ഒരു റോമൻ ഭരണാധികാരി വന്ന് എ ഡി എഴുപതിൽ യഹൂദന്മാരുടെ രാജ്യം ഉപരോധിച്ച് നാലഞ്ച് മാസങ്ങളോളം ഉപ ഉപരോധിച്ച്, ചരിത്രം പറയുന്നത് മൂന്ന് ലക്ഷത്തോളം യഹൂദന്മാരെ കൊന്നൊടുക്കി, യഹൂദ ബാലന്മാരെ മിസ്രയീമി അടിമച്ചന്തയിൽ വിൽക്കാൻ നിർത്തി, വാങ്ങാൻ ആളില്ലായിരുന്നു. എന്താണ് കാരണമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ വാക്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, നീ എൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിച്ച് നടന്നില്ലെങ്കിൽ നീ ഇനി ഒരിക്കലും പോകത്തില്ല എന്ന് നീ പറഞ്ഞ മിസ്രയീമിലേക്ക് യഹോവ നിന്നെ കപ്പൽ കയറ്റി അവിടെ നിന്റെ മക്കളെ അതെ അടിമകളായിട്ട് വിൽക്കുവാൻ നിർത്തും, വാങ്ങാൻ ആരും ഉണ്ടാകത്തില്ല. ആ വാക്യത്തിന്റെ നിവൃത്തിയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം സംഭവിച്ചാൽ അതിന്റെ പിറകിലുള്ള കാരണം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ സാധാരണ ചെയ്യുന്നതാണ്, കുഞ്ഞുങ്ങൾക്കോ എനിക്കോ ഒക്കെ രോഗാവസ്ഥകളോ പ്രതിസന്ധികളോ വരുമ്പോൾ ഞാൻ ആദ്യം ദൈവത്തോട് ചോദിക്കുന്ന ഒരു കാര്യം, വൈ ലോർഡ് this, എന്തുകൊണ്ടാണ് കർത്താവേ ഇത് സംഭവിച്ചത്? നമ്മൾ ചോദിക്കുക, അതിനുള്ളൊരു ഉത്തരം ഒരുപക്ഷെ നമ്മുടെ കുറവുകളായിരിക്കാം എന്നുള്ളതാണ്. നോക്കുക, ഇവിടെ ദാവീദ് ദൈവത്തോട് പറയുകയാണ്, നിന്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുത്, നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ഡിപ്പിക്കരുത്. നമുക്കൊരു നിമിഷം ദൈവസന്നിധിയിൽ നമ്മുടെ പാപങ്ങളൊക്കെ ഒന്ന് ഏറ്റുപറയാം. വേദനയിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേര് ഈ സന്ദേശം കേൾക്കുന്നുണ്ടാകും. ഒന്നുകൂടെ ഒന്ന് യഥാസ്ഥാനപ്പെടാനും ഒന്നുകൂടെ ഒന്ന് പാപം ഏറ്റുപറയാനും ഒന്നുകൂടെ ഒന്ന് ദൈവമുഖത്തേക്ക് നോക്കുവാനും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് തിരിഞ്ഞു വരുവാനും ഞാൻ എൻ്റെ കേൾവിക്കാരെ ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഏറ്റുപറയുക, മടങ്ങി വരിക, കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. വേഗത്തിൽ മുൻപോട്ട് പോകാം. ഞാൻ തളർന്നിരിക്കുകയാണ്. അടുത്തതെൻ്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു, എന്നെ സൗഖ്യമാക്കണമേ. എൻ്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു. അപ്പം ശരീരാത്മദേഹികളെ ബാധിക്കുന്ന ഒരു വലിയ നിരാശയുടെ പടുകുഴിയിൽ ഈ ദൈവഭക്തൻ പോയി എന്നാണ്. അപ്പൊ പറയുക, യഹോവേ തിരിഞ്ഞ് എൻ്റെ പ്രാണനെ വിടുവിക്കണമേ. യഹോവേ, തിരിഞ്ഞു വരണമേ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ദൈവം ചില സ്ഥലങ്ങളിൽ നമുക്ക് വേണ്ടി തിരിഞ്ഞു വരേണ്ടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ദൈവത്തെ തിരിക്കുന്ന പ്രാർത്ഥനകളായി നമ്മുടെ പ്രാർത്ഥനകൾ മാറട്ടെ. അതെ, ദൈവത്തെ തിരിക്കുന്ന പ്രാർത്ഥനകളായി. ദൈവത്തിന് സ്തോത്രം. ദൈവത്തെ പിടിച്ചു നിർത്തുന്ന ഈ വാക്കുകളായി നമുക്കൊക്കെ യേശുവിന്റെ ഐഹിക ശുശ്രൂഷ കാലങ്ങളിൽ നിലവിളിച്ചുകൊണ്ട് പുറകിൽ പോയി യേശുവിനെയൊക്കെ പിടിച്ചു നിർത്തിയ ചില പ്രിയപ്പെട്ടവരൊക്കെ വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ഇല്ലേ? ഏ ബർത്തിമായിയെ പോലെയൊക്കെ ഉള്ളവർ അവരുടെ വാക്കുകൾ കൊണ്ട് യേശുവിനെ പിടിച്ചു നിർത്തിയവരാണ്. അപ്പോ ദൈവത്തെ പിടിച്ചു നിർത്തുന്നവരായി, തിരിച്ചു കൊണ്ടുവരുന്നവരായി നമ്മുടെ പ്രാർത്ഥനകൾ തീരുവാനായിട്ട് കഴിയട്ടെ. അഞ്ചാമത്തെ വാക്യത്തിൽ അദ്ദേഹം പറയുകയാണ്, മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ, പാതാളത്തിൽ ആർ നിനക്ക് സ്തോത്രം ചെയ്യും? ഞാൻ മരണത്തിലേക്ക് പോയാൽ, ഞാൻ ഷെയോളിലേക്ക് പോയാൽ എനിക്ക് നീ അങ്ങേ ഓർക്കുവാനായിട്ട് കഴിയുമോ? ഇല്ല. അതുകൊണ്ട് ദൈവമേ എന്നെ മടക്കി വരുത്തണമേ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ വ്യത്യസ്തമായ ചിന്തകളാണ് അതുമായിട്ടുള്ളത്. നമ്മളുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആറ് ഏഴ് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ രാത്രി മുഴുവനും ഞാൻ കരയുകയാണ്, കണ്ണുനീർ കൊണ്ട് എൻ്റെ കട്ടിലിനെ നനയ്ക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു, യഹോവ എൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണുനീരിന് മറുപടി നൽകി തരുന്ന ദൈവമാണ്. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യുമെന്നാണ് വചനത്തിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുകയാണ്. കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞ അൻപത്തിയാറാം സങ്കീർത്തനത്തിന്റെ എട്ടാമത്തെ വാക്യം ഓർത്തുകൊള്ളുക. എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കണമേ, അത് നിന്റെ പുസ്തകത്തിലില്ലയോ? ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ യഹോവ കേൾക്കും. അതെ, നമ്മുടെ കണ്ണുനീരിന് മറുപടി നൽകി തരുന്ന ഒരു ദൈവമുണ്ട്. കണ്ണുനീർ തുടയ്ക്കുന്ന ഒരു ദൈവമുണ്ട്. തൻ്റെ കൈകൾ കൊണ്ട് നമ്മുടെ കണ്ണുനീർ തുടച്ച് അതെ നമുക്ക് സന്തോഷം തരുന്ന ഒരു നല്ല കർത്താവുണ്ട്. ദാവീദ് പറയുകയാണ്, എൻ്റെ ഞരക്കം അവൻ കേട്ടവ കേട്ടിട്ടുണ്ട്, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടുണ്ട്. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ സഹായിക്കട്ടെ. പുതിയ സന്ദേശവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ദൈവകൃപയുടെ മറവിൽ ദൈവം നമ്മെ മറയ്ക്കട്ടെ. ആമേൻ. God bless you.